ഈ വേദിയിലേക്ക് കേരള സംസ്ഥാന ജമിയത്തുൽ ഉലമയുടെ മഹനീയനായ സെക്രട്ടറി മൗലാന ഹുജ്ജത്തുൽ ഉലമ എ നജീബ് മൗലവി അവറുകളാണ് ഔദ്യോഗികമായി ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചു. പക്ഷേ ഇന്നത്തെ ദിവസം ഈ സമയത്ത് ഇവിടെ എത്തിച്ചേരുന്നതിന് പ്രത്യേകമായ തടസ്സമുണ്ടായതിനാൽ അദ്ദേഹം ഇവിടെ പറയുവാൻ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള വിഷയം എഴുതി തയ്യാറാക്കുകയും അത് ഈ വേദിയെ വായിച്ച് കേൾപ്പിക്കുകയുമാണ് എൻ്റെ ദൗത്യം. അതിലേക്ക് മാത്രം ഞാൻ പ്രവേശിക്കുകയാണ്, മറ്റ് ആമുഖങ്ങളൊന്നും കൂടാതെ. മാന്യമഹാജനങ്ങളെ, എത്രയും മഹത്തായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കുകയെന്ന ലക്ഷ്യത്തോടെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഒന്നിനു പുറകിലൊന്നായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധ നീക്കങ്ങളിൽ ഏറ്റവും പുതുതായി പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസാക്കിയ വഖഫ് ആക്ട് 2025-നെതിരെ നിയമപരമായി പ്രതിഷേധിക്കാനുള്ള നമ്മുടെ അവകാശമാണ് നാം ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ആദർശപ്പൊരുത്തമുള്ള 4 സുന്നി ജമിയത്തുൽ ഉലമാകളിലെ പണ്ഡിതർ അണിനിരക്കുന്ന ഈ പ്രതിഷേധ പരിപാടിക്ക് അതിൻ്റേതായ മഹിമയുണ്ട്. വഖഫ് സ്ഥാപനങ്ങളും സ്വത്തുക്കളും അധികവും സുന്നി വഖഫുകളാണല്ലോ. അവയുടെ നടത്തിപ്പും സംരക്ഷണവും സംബന്ധിച്ച് നിയമങ്ങൾ സവിസ്തരം പ്രതിപാദിക്കുന്നതും സുന്നി മദ്ഹബുകളാണ്. ഇവയ്ക്കെല്ലാം വിരുദ്ധമായി സമുദായത്തിൻ്റെ വഖഫ് സ്വത്തുക്കൾ കൈവശപ്പെടുത്താനും അന്യായമായി കൈവശപ്പെടുത്തിയവർക്ക് അത് സ്വന്തമാക്കാൻ ഒത്താശ ചെയ്യാനും ഉദ്ദേശിച്ചുള്ളതാണ് ഇപ്പോൾ പാസാക്കപ്പെട്ട വഖഫ് ആക്ട് 2025.
പെരുന്നുണകൾ പലതും പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്രം ഭരിക്കുന്ന BJPയും നേതാക്കളും ഇന്ത്യയിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പ്രതിരോധ വകുപ്പും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂസ്വത്തുള്ളത് വഖഫ് ബോർഡുകൾക്കാണെന്നും 38 ലക്ഷം ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡുകളുടെ കൈവശമുള്ളതെന്നും ഇതിലൊന്നാണ് 1913 മുതൽ 2013 വരെ 18 ലക്ഷം ഏക്കർ ഭൂമിയാണ് ഉണ്ടായിരുന്നതെന്നും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാർ 2013 വഖഫ് ആക്ട് ഭേദഗതി ചെയ്തതിന് ശേഷമാണ് 21 ലക്ഷം ഏക്കർ കൂട്ടിച്ചേർത്തതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ പറഞ്ഞു. 9.40 ചതുരശ്ര കിലോമീറ്റർ വരുന്ന പാകിസ്ഥാന്റെ വലുപ്പത്തേക്കാൾ കൂടുതലാണിതെന്നും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ 9.4 ലക്ഷം ഏക്കറിനെയാണ് 9.40 കിലോമീറ്ററായി ഇവർ അവതരിപ്പിക്കുന്നതെന്ന് മാധ്യമങ്ങളുടെ വസ്തുതാന്വേഷണത്തിൽ വ്യക്തമായതായി വെളിപ്പെടുത്തപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂസ്വത്ത് വഖഫ് ബോർഡുകളുടെ കൈവശമാണെന്ന നുണ RSS മുഖപത്രം ഓർഗനൈസർ തന്നെ പൊളിക്കുകയുണ്ടായി. രാജ്യത്തെ കത്തോലിക്ക സമൂഹത്തിന് 7 കോടി ഹെക്ടറിൻ്റെ, അതായത് 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ സ്വത്തുണ്ടെന്നും ഏറ്റവും വലിയ ഗവൺമെൻറ്റേതര ഭൂവുടമകൾ കാത്തോലിക്കരാണെന്നും ഓർഗനൈസർ വാരിക തുറന്നടിച്ചു. വഖഫ് ബോർഡുകളെ ഭൂവുടമകളാക്കി അവതരിപ്പിക്കുന്ന ഇവർക്ക് എന്താണ് വഖഫെന്ന് മനസ്സിലാക്കപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ഒരു ഭൂമിയോ വസ്തു നിലനിർത്തിക്കൊണ്ട് ഉപകരിക്കാൻ പറ്റുന്ന മറ്റു വല്ല സ്വത്തോ അതിൻ്റെ ഉടമസ്ഥർ തൻ്റെ ഉടമാധികാരത്തിൽ നിന്നും ശാശ്വതമായി നീക്കി അനുവദനീയമായ വിനിയോഗ മാർഗത്തിലേക്ക് തടഞ്ഞു വെക്കുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പദമുപയോഗിക്കുന്നതോടെ ഈ ഭൂമി അഥവാ വസ്തു സൃഷ്ടികൾ ആരുടെയും ഉടമസ്ഥതയിൽ നിന്ന് അള്ളാഹുവിൻ്റേതായി മാറുകയാണ്. ഈ സ്വത്ത് പരിപാലിക്കുന്നവർക്ക് പോലും വഖഫ് സ്വത്തിൽ ഉടമസ്ഥതയില്ല. വഖഫ് ബോർഡുകൾ പോലുള്ള സംവിധാനം വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനായി സർക്കാർ രൂപീകരിക്കുന്നതാണ്. വഖഫ് ചെയ്ത ഏതൊരു മാർഗത്തിലാണോ അതിൻ്റെ നിയന്ത്രണക്കാരാണ് വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നത്. ഇവർക്ക് പോലും ഈ സ്വത്തുക്കൾ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ അധികാരമില്ല. വിൽക്കാനോ ദാനം ചെയ്യാനോ പാടില്ല. വഖഫിൽ വ്യവസ്ഥ ചെയ്തത് അനുസരിച്ചു മാത്രമേ ഇവർ പ്രവർത്തിക്കാവൂ. വഖഫ് സ്വത്തുക്കളിൽ സർക്കാരിൻ്റെ അറിവും അറിവിനും മേൽനോട്ടത്തിനുമായി സർക്കാരുകൾ നിയമിക്കുന്നതും തെരഞ്ഞെടുക്കപ്പെടുന്നതുമാണ് വഖഫ് ബോർഡുകൾ. എല്ലാ മത സമുദായങ്ങൾക്കും സർക്കാർ നിയമപിന്തുണയുള്ള മേൽനോട്ട സംവിധാനങ്ങളുണ്ട്. ദേവസ്വം ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഹിന്ദു സമുദായത്തിൻ്റെ ക്ഷേത്ര സ്വത്തുക്കളുടെ പരിപാലനം നടത്തുന്നത്. സിഖ് സമുദായത്തിൻ്റെ ഗുരുദ്വാര നടത്തിപ്പിന് പ്രത്യേക എൻഡോവ്മെൻറ്റ് നിയമമുണ്ട്. വിവിധ ക്രൈസ്തവ സഭകൾ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് തങ്ങളുടെ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പരിപാലിക്കുന്നു. ഇതിന് സമാനം മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സംവിധാനമാണ് വഖഫ് ബോർഡ്, വഖഫ് കൗൺസിലും. 1995 വഖഫ് നിയമപ്രകാരമാണ് ഇതുവരെ ഇവ പ്രവർത്തിച്ചു വന്നത്. ഈ വഖഫ് ബോർഡുകളുടെ വഖഫ് സ്വത്തുക്കളുടെ ഈ വഖഫ് ബോർഡുകളെ വഖഫ് സ്വത്തുക്കളുടെ മുതലാളിമാരായി ചിത്രീകരിക്കുന്നത് അസംബന്ധവും ദുരുദ്ദേശപരവുമാണ്. യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന് വഖഫ് സ്വത്തുക്കളുടെ മേൽ ഒരു ഉടമാവകാശവുമില്ല. ദായകനോ അയാളുടെ ഉദ്ദേശപ്രകാരം വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലിമാർക്കോ കമ്മിറ്റികൾക്കോ ഉടമാവകാശമില്ല. അവർ വഖഫ് സ്വത്ത് സംരക്ഷിക്കുന്നുണ്ടോ എന്ന് നിയമമനുസരിച്ച് ഉറപ്പാക്കുക മാത്രമാണ് വഖഫ് ബോർഡുകളുടെ ചുമതല. അവർ അത് ചെയ്യുന്നില്ലെങ്കിൽ സർക്കാരിന് ബോർഡുകളെ പിരിച്ചുവിടാനും പുതിയ സംവിധാനം ഏർപ്പെടുത്താനും അധികാരവുമുണ്ട്. ഇതേ പ്രകാരം വഖഫുമായി ബന്ധപ്പെട്ട് ദുഷ്പ്രചരണം നടത്തുന്ന മറ്റൊരു സ്ഥാപനമാണ് വഖഫ് ട്രൈബ്യൂണലുകൾ. ലോകത്ത് തന്നെ പ്രചാരത്തിലുള്ള ബദൽ തർക്ക പരിഹാര സംവിധാനമാണ് ട്രൈബ്യൂണലുകൾ. നിയമവ്യവഹാരങ്ങളിൽ കോടതിയുടെ ഭാരം കുറക്കുകയാണ് ഇവയുടെ സ്ഥാപന ലക്ഷ്യം. വിവിധ മേഖലകളിൽ നിരവധി ട്രൈബ്യൂണലുകൾ രാജ്യത്തിന് നിലവിലുണ്ട്. 1976 42-ാം ഭേദഗതി പ്രകാരമാണ് ഈ വ്യവസ്ഥയുടെ ഭാഗമായത്. വഖഫടക്കം മതവിഭാഗങ്ങളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വളരെയധികമാണ്. തന്മൂലമാണ് 1995 വഖഫ് നിയമം നൽകുന്ന അധികാരമനുസരിച്ച് ട്രൈബ്യൂണൽ രൂപീകരിക്കാമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. വഖഫ് തർക്കങ്ങൾ എളുപ്പത്തിൽ പരിഹരിക്കാനും കോടതികളുടെ ജോലിഭാരം കുറയ്ക്കാനും നിലവിൽ വന്നതാണിത്. സർക്കാർ നിയമിക്കുന്ന ജഡ്ജിമാരാണ് ഇതിൽ വിധി പറയുന്നത്. മറ്റേത് കോടതിയിലേതുമെന്ന പോലെ ഏതു മതസ്ഥർക്കും ഇതിൽ ജഡ്ജിമാരാകാം. ഈ ട്രൈബ്യൂണൽ മുസ്ലിങ്ങളുടെ കോടതിയാണ് എന്ന പ്രചാരണം കേവലം നുണയാണ്. ഇത്തരം നുണകളുടെ അകമ്പടിയോടെയാണ് വഖഫ് ആക്ട് 2025 BJP സർക്കാർ കൊണ്ടുവന്നത്. ഇനി ഇത് നിലനിൽക്കുന്ന സംവിധാനത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പറയാം. ഒന്ന്, സർക്കാരുമായി തർക്കമുള്ള വഖഫുകളിൽ വഖഫ് ബൈ യൂസർ എന്നതിന് നിയമപരിരക്ഷ ഒഴിവാക്കുന്നു എന്ന് പുതിയ ആക്ട് പറയുന്നു. പഴക്കമുള്ള ആരാധനാലയങ്ങളുടെയും മറ്റു ദീർഘകാല സ്വഭാവത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു സ്വത്തിനെ വഖഫാണെന്ന് നിർണ്ണയിക്കുന്ന ഇന്ത്യൻ കോടതി രീതിയാണ് വഖഫ് ബൈ യൂസർ. പണ്ട് മുതലേ കൈമാറി വന്നതും വാമൊഴിയായി ദാനം ചെയ്യപ്പെട്ടതുമായ വഖഫ് സ്വത്തുക്കളുടെ സ്വഭാവം എഴുത്തുരേഖകളുടെ സ്വഭാവത്തിൽ നിയമം അംഗീകരിക്കുന്ന വഴിയാണിത്. ഇന്ത്യൻ എവിഡൻസ് നിയമങ്ങളിൽ ഉൾപ്പെടുന്ന രീതിയാണിത്. ചർച്ചുകളിലും ക്ഷേത്ര സ്വത്തുക്കളിലും ഇംപ്ലൈഡ് ട്രസ്റ്റ് ആചാരം എന്നീ സമാന തെളിവ് നോക്കുന്ന രീതിയിൽ നിയമം ഇതേപോലെ അവയുടെ സ്വഭാവം ഉറപ്പിക്കുന്നു. എന്നാൽ സർക്കാരുമായി തർക്കമുള്ള വഖഫുകളിൽ ഇനി ഇത്തരം നിയമരീതി ബാധകമാകില്ല എന്ന് പുതിയ ഭേദഗതി പറയുന്നു. വഖഫ് സ്വത്തിൽ സർക്കാർ കയ്യേറ്റം എളുപ്പമാക്കുന്ന ഭേദഗതിയാണിത്. ഏറ്റവും കൂടുതൽ വഖഫ് മുതൽ ഇന്ത്യയിൽ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത് സർക്കാർ ഒത്താശയോടെയാണെന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചതാണ്. രണ്ട്, പുതിയ ഭേദഗതി വഖഫിനെ ലിമിറ്റേഷൻ ആക്ടിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നു. നിശ്ചിത കാലാവധി പിന്നിട്ടു കഴിഞ്ഞാൽ പരാതിക്കാരന് കോടതിയിൽ അവകാശം ഉന്നയിക്കുവാൻ അനുവദിക്കാതിരിക്കുന്ന നിയമമാണ് ലിമിറ്റേഷൻ ആക്ട്. എല്ലാ മതസ്ഥരുടെയും സ്വത്തുക്കളിൽ ഈ ആക്ട് നിലവിൽ ബാധകമല്ല. നിശ്ചിത കാലം കഴിഞ്ഞാലും അന്യാധീനപ്പെട്ട സമുദായ മുതലുകൾ തിരിച്ചുപിടിക്കാൻ കോടതിയെ സമീപിക്കാം. ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കും ചർച്ചുകൾക്കും നിയമം നൽകുന്ന പരിഗണനയാണിത്. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം വഖഫ് മുതലുകൾ ലിമിറ്റേഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരും. അതോടെ വഖഫ് കയ്യേറ്റങ്ങൾക്ക് കൂടുതൽ നിയമപിന്തുണ വന്നു ചേരും. അതിനാൽ വഖഫ് മുതലുകളിൽ കൂടുതൽ കയ്യേറ്റത്തിന് ഇത് വഴിവെക്കും. മൂന്ന്, വഖഫ് ദാതാവിന് മേൽ വിശ്വാസ പരിശോധന ഏർപ്പെടുത്തുന്ന പുതിയ ആക്ട്. ഇത് പ്രകാരം ദാതാവ് മുസ്ലിമായാൽ മാത്രം പോരാ, അയാൾ 5 കൊല്ലമായി ഇസ്ലാം മതം പിന്തുടരുന്നു എന്ന സ്ഥാപിക്കുകയും വേണം. ഇസ്ലാമിക ശരീഅത്തിൽ വഖഫ് ചെയ്യുന്നയാൾ മുസ്ലിം തന്നെയാകേണ്ടതില്ല. കൈകാര്യാധികാരമുള്ള അമുസ്ലിങ്ങൾ വഖഫ് ചെയ്താലും അത് സാധുവാണ്. അങ്ങനെ എത്രയോ അമുസ്ലിങ്ങൾ വഖഫും ദാനവും ചെയ്ത ഭൂമികളിൽ മുസ്ലിം മതസ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തം പൗരന്മാരുടെ തന്നെ സ്വകാര്യ സ്വത്തിന്മേലുള്ള കർത്തൃത്വത്തെ നിരാകരിക്കുന്നതാണ് ഭേദഗതി. 4, വഖഫ് ബോർഡുകളിലും വഖഫ് കൗൺസിലിലും കൂടുതൽ അമുസ്ലിം പങ്കാളിത്തം കൊണ്ടുവരുന്നു. അതിൽ ഭൂരിഭാഗവും സർക്കാർ നോമിനേറ്റ് ചെയ്യുന്നവരുമായിരിക്കും. മറ്റൊരു സമുദായവും സമാന രീതിയിൽ ഇതര മതസ്ഥരുടെ പ്രാതിനിധ്യമുള്ള ബോർഡ് നിയമത്തിൽ വരുന്നില്ല. ക്രിസ്ത്യൻ സഭകളിലും ഹിന്ദു ദേവസ്വം ബോർഡുകളിലും ഇങ്ങനെയൊരു പ്രാതിനിധ്യം മുസ്ലിമിന് നൽകാൻ തയ്യാറാകുമോ എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ സർക്കാരിനോട് ചോദിച്ചത് ഇതുകൊണ്ടാണ്. 5, വഖഫ് തർക്കങ്ങളിൽ കലക്ടർക്ക് അധിക അധികാരം പതിച്ചു നൽകുന്നു. രാജ്യത്തെ ബാബരി മസ്ജിദ് മുതൽ സംബൽ വരെയുള്ളതായ പള്ളികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ജില്ലാ മജിസ്ട്രേറ്റുമാർ പെരുമാറിയ രീതി അനുഭവമുള്ളതായ പശ്ചാത്തലത്തിൽ ഈ അമിതാധികാരം ആശങ്കാജനകമാണ്. ഇത്തരം ന്യായമായ കാരണങ്ങളാലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് ആക്ടിനെ മുസ്ലിം സമുദായവും അവരോടൊപ്പം മറ്റു മതേതര കക്ഷികളും ശക്തമായി എതിർക്കുന്നത്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വഖഫ് സ്വത്തുക്കൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ ജുമുഅ ജമാഅത്തുകളും അഞ്ചു നേരത്തെ നമസ്കാരങ്ങളും മറ്റു പ്രധാന പ്രാർത്ഥനകളും നടത്തുന്ന പള്ളികൾ, മദ്രസകൾ, അറബിക് കോളേജുകൾ തുടങ്ങിയുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം നടത്തുന്നത് വഖഫ് ഭൂമികളിലാണ്. മരണാനന്തരം അവരെ മറമാടുന്നതും വഖഫ് ഭൂമികളിലാണ്. അവരുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് വഖഫും വഖഫ് സ്വത്തുക്കളും. അനേകം തലമുറകൾ അനുഭവിച്ചതാണ് ഈ വഖഫ് സ്വത്തുക്കൾ. ഇനിയും അനേകം തലമുറകൾക്ക് അനുഭവിക്കാനുള്ളതാണ്. വഖഫല്ലാതാകുന്നുവെന്നാൽ മുസ്ലിം സമൂഹം ഇല്ലാതാകുന്നുവെന്നാണ് അതിനാൽ ഇതിനെതിരെ നമുക്ക് പ്രതിഷേധിക്കാം. സുമനസ്കരായ എല്ലാ മതേതര വിശ്വാസികളെയും ചേർത്ത് പിടിച്ച് ഈ പ്രതിഷേധത്തിൽ നമുക്ക് മുന്നേറാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പ്രതിഷേധ സംഗമത്തിന് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പിന്തുണയും ഔദ്യോഗികമായി ഈ വേദിയെ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സദസ്സിനെ അഭിസംബോധന.